30 കൊല്ലത്തിലേറെയായി സുരേഷ് ഗോപി മലയാള സിനിമയിലെ സൂപ്പർ താര പദവി അലങ്കരിക്കാൻ തുടങ്ങിയിട്ട്. 90കളുടെ തുടക്കത്തിൽ മമ്മൂട്ടി മോഹൻലാൽ സൂപ്പർ താര കോംബോയിലേക്കാണ് സുരേഷ് ഗോപിയും ഇരിപ്പുറപ്പിച്ചത്. ഏറെ കഷ്ടപ്പെട്ട് തന്നെ സിനിമാ മേഖലയിലെത്തിയ വ്യക്തിയാണ് സുരേഷ് ഗോപി. കരിയറിൽ ഇടവേളകൾ ഉണ്ടായിരുന്നെങ്കിലും ഹിറ്റുകളിലൂടെയെന്നും സുരേഷ് ഗോപി മടങ്ങിയെത്തിയിട്ടുണ്ട്. 10 കൊല്ലമായി BJPയുടെ പ്രതിനിധിയായ സുരേഷ് ഗോപി ഒടുവിൽ തൃശൂരിൽ നിന്ന് ലോകസഭയിലേക്കും ജയിച്ചു കയറി. MP ആയാലും ഇല്ലെങ്കിലും സിനിമ വിട്ടൊരു കളിയും ഇല്ലെന്നാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞത്. നിലവിൽ ഓടി നടന്ന ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ തിരക്കിലാണ് സുരേഷ് ഗോപി. ഓണാഘോഷങ്ങൾക്ക് പിന്നാലെ സിനിമാ അഭിനയത്തിന് വേണ്ടി ഇടവേള എടുക്കാനുള്ള നീക്കവും സുരേഷ് ഗോപി നടത്തുന്നുണ്ട്. അതിൻ്റെ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ലാത്ത വാർത്തയും പുറത്തു വരികയാണ്. കേന്ദ്രമന്ത്രിമാരെ സംബന്ധിച്ച് സിനിമാ അഭിനയവും പണം വാങ്ങിയുള്ള ഉദ്ഘാടനവും പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ലോക്സഭാ മുൻ സെക്രട്ടറി ജനറൽ PTD ആചാരി തന്നെ ഇക്കാര്യം ചാനലുകളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്കിട്ട് ഒന്നൊന്നര ആപ്പാണ് ഈ റിപ്പോർട്ടെന്ന് പറയാം. MP ആയി വിലസുന്നതിനൊപ്പം മലയാള സിനിമയിലെ സൂപ്പർ താരം എന്ന പദവി കൂടി ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു സുരേഷ് ഗോപിയുടെ ലക്ഷ്യം. ആ നീക്കത്തിനിട്ടുള്ള പണിയാണിപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിലുള്ളവർക്ക് പെരുമാറ്റച്ചട്ടപ്രകാരം മറ്റു ജോലികൾ ചെയ്യാൻ സാധിക്കില്ല എന്നത് അടിവരയിട്ട് പറയുന്നു. അവധിയെടുത്തു പോലും സിനിമാ അഭിനയം ഉൾപ്പെടെയുള്ള മറ്റു ജോലികൾ ചെയ്യാൻ ഒരു മന്ത്രിക്കും സാധിക്കില്ല. മന്ത്രിസ്ഥാനം മുഴുവൻ സമയ ജോലിയാണെന്നും ഇതിൽ ചട്ടങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സെപ്റ്റംബർ ആദ്യവാരം പുതിയ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാനിരിക്കെയാണ് സുരേഷ് ഗോപി നിയമക്കുരുക്കിൽ ആയിരിക്കുന്നത്. സിനിമാ താരങ്ങളെ സംബന്ധിച്ച് മറ്റൊരു ജീവനോപാധിയാണ് ഉദ്ഘാടന മഹാമഹം. ലക്ഷങ്ങളാണ് ഓരോ താരവും ഉദ്ഘാടനത്തിനായി പ്രതിഫലം പറ്റുന്നത്. ഈ പരിപാടിക്കും കൂച്ചുവിലങ്ങ് വീണിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷവും ഉദ്ഘാടനങ്ങൾ നടത്തുമെന്നുവെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ മന്ത്രിയായിട്ടല്ല, മറിച്ച് സിനിമാ നടനായി വരികയെന്നും പ്രതിഫലം വാങ്ങുമെന്നും സുരേഷ് ഗോപി അന്ന് ചാനലിന് മുന്നിൽ വന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഈ പെരുമാറ്റച്ചട്ട ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പ്രധാനമന്ത്രിക്കാണെന്നും ആചാരി വ്യക്തമാക്കുന്നു. ഇതിനിടെ ഇക്കഴിഞ്ഞ ദിവസം ഫിലിം ചേംബർ സ്വീകരണത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗവും BJP നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് എന്ന ആക്ഷേപവും പറഞ്ഞു കേൾക്കുന്നു. അഭിനയിക്കുന്നതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടുവെന്ന പരാമർശമാണ് സർക്കാരിന് ക്ഷീണമായത്. അഭിനയിക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ പരിഗണിക്കാമെന്ന ഒഴുക്കൻ മറുപടി നൽകിയല്ലാതെ ഇനിയും അനുമതി നൽകിയിട്ടില്ല. ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ആവശ്യമെന്നതിനാൽ സർക്കാരിന് ആലോചിച്ച് ശേഷമേ തീരുമാനം എടുക്കാനാകൂ എന്നും വ്യക്തമാകുന്നു.